കണ്ടില്ലേ എൻ്റെ തക്കാളി വിളവെടുത്തത്? എന്തൊരു അടിപൊളി തക്കാളിയാന്നറിയോ? ഈ തക്കാളി ഉണ്ടാക്കിയ വിവരം, ഫുൾ വിവരം A to Z വരെ ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാം കേട്ടോ. എന്നാ വരി, കണ്ടോ എൻ്റെ അടിപൊളി തക്കാളി. ഹൈ കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's world സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരുടെ മുമ്പിലേക്ക് വന്നിരിക്കുന്നത് ഒരു നടീലുമായിട്ടാട്ടോ. ഞാൻ എൻ്റെ തക്കാളി വിളവെടുക്കുന്നത് കണ്ടിട്ട് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവർക്കും. തക്കാളി വിളവെടുപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൂടുമ്പോൾ ഒന്നട വിട്ടിട്ട് എനിക്ക് 1.5 കിലോ 2 കിലോ തക്കാളി കിട്ടും. ആ തക്കാളി ചെടി ഞാൻ കാണിച്ചു തരാം. ആ തക്കാളിയെ ചെടി ഞാൻ എങ്ങനെ ഉണ്ടാക്കിയെന്ന് കാണിച്ചു തരാം. ഇവിടുന്ന് എനിക്ക് വിത്ത് കിട്ടിയ എല്ലാം ഞാൻ ഇന്ന് വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. എന്നാ വരി, നമുക്ക് കാണാലോ. ഈ തക്കാളി ഞാൻ കുറച്ച് മുമ്പ് നട്ടതാ. എനിക്ക് ഓരോ സ്റ്റേജിലുണ്ട്. ഈ വളർച്ച കഴിഞ്ഞ് ഇനി കുറച്ച് താഴെയുള്ളതുണ്ട്. അങ്ങനെ നമ്മൾ നട്ട് കഴിഞ്ഞാൽ നമുക്ക് ദിവസേന പിന്നെ വിളവെടുക്കാനുണ്ടാവും തക്കാളി. തക്കാളി വിളവെടുക്കുന്ന ഒരു പ്രത്യേക രസാ, നല്ല കളർഫുള്ളാണ്. അപ്പൊ ഞാൻ ഈ തക്കാളി എങ്ങനെ നട്ടു എന്നുള്ളത് ഞാൻ വിശദമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ എന്തൊക്കെ ചേർത്താണ് ഈ തക്കാളി ഉണ്ടാക്കിയത്, എന്തെങ്കിലും കീടബാധ വന്നിട്ടെങ്കിൽ ഏത് മരുന്നാണ് അടിച്ചത്, അതെല്ലാം ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരും. എൻ്റെ തക്കാളി വിളവെടുക്കുന്നത് എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണ് കാണുന്നത്. എനിക്ക് ഭയങ്കര മറ്റുള്ള വിളവെടുപ്പ് പോലെയല്ല, തക്കാളിക്കൊരു പ്രത്യേക രസാ. കണ്ടില്ലേ എന്തൊരു വലിപ്പാന്നറിയാം. എന്നോട് എല്ലാരും ചോദിക്കുന്നത് ഏത് തരം തക്കാളി, ഇത് അത്ര വലിപ്പാന്ന്. എനിക്കറിയില്ല, ഞാൻ തക്കാളി തൈയൊക്കെ ഉണ്ടാക്കുന്ന ആളല്ലേ, എനിക്കറിഞ്ഞൂടാ അതെന്താ ഏത് ഈനാന്നുള്ളത്. നല്ല തക്കാളിയാ, അടിപൊളിയാ. എനിക്ക് ദിവസം ഒരു ഒന്നര അതൊക്കെ പഴുക്കൂട്ടോ. അത് ഒന്നര ദിവസം വിട്ട് ഒന്നരാടം ഇങ്ങനെ പറിക്കാണ്ടാവും എനിക്ക്. ഞാൻ പിന്നെ കട്ട ചോപ്പ് വന്നാലുണ്ടല്ലോ ഞാൻ ഇവിടെ വെക്കല. എന്താ പറഞ്ഞാല് കട്ട ചോപ്പ് വെക്കലല്ല, വേഗം പറിച്ചില്ലെങ്കിൽ പക്ഷികൾ വന്നളിയ. എന്താ പക്ഷികൾ വന്നളിയ. എന്തോരം തക്കാളി പക്ഷികൾ തിന്നു തോന്നുന്ന ഈ ചോപ്പ് കണ്ടതാ ഇവിടൊക്കെ അത് കൊല തൂങ്ങിപ്പോയിട്ടോ, ഈ കൊല തൂങ്ങിപ്പോയി. ഞാൻ വിളവെടുപ്പെന്ന് കാണിക്കുന്നത് നിങ്ങൾക്കൊരു പ്രചോദനമായിക്കോട്ടെ. തക്കാളി ഉണ്ടാക്കുന്നവർക്ക് തക്കാളി ഉണ്ടാക്കാൻ ഇനി താല്പര്യം വരട്ടെ എന്ന് വിചാരിച്ചിട്ട് കാണിച്ചിരുന്ന വിഷരഹിത പച്ചക്കറിയാണല്ലോ ഇതൊക്കെ. ഓ വീണ് തൂക്ക. എനിക്ക് ഒന്നിട വിട്ടിട്ട് എനിക്ക് ഒരു കിലോ വെച്ചിട്ട് പറിക്കാനുണ്ടാവും. അങ്ങനെ ഇപ്പൊ ഇത് കുറേ ദിവസമായി ഇത് വിളവെടുക്കാൻ തുടങ്ങി. ഇത് അതിൻ്റെയൊക്കെ പഞ്ചറായിന്, ഇത് കുറേ ആയതാണല്ലോ. ഇനി ഇതിന്റെ താഴെയുള്ളവരുണ്ട്, അതിന്റെ താഴെയുണ്ട്. ഇന്ന് നടുന്നത് പറ്റ ചെറുതാട്ടോ. കണ്ടോ എന്റെ തക്കാളി അടിപൊളിയല്ലേ?
ഞാൻ എങ്ങനെയാണോ ഈ തക്കാളി ചെടി ഉണ്ടാക്കിയത് ഞാൻ അതുപോലെ ഒന്നും കൂടി നിങ്ങളെ കാണിച്ചു തരുന്ന കേട്ടോ. ഫസ്റ്റിൽ ഞാനൊരു ചെറിയ പോട്ട് എടുത്തിട്ട് എന്നിട്ട് അതിൽ കരിയിലിട്ടിട്ട് അതിന്റെ മേലെ ഞാൻ കുറച്ച് മണ്ണ്, സാധാ മണ്ണ്, ഇതിൽ വളമൊന്നും ചേർക്കൂല. ഞാൻ വിത്ത് പാകുന്നത് കാണിച്ചിരുന്ന കേട്ടോ. ഇതിൽ ഞാൻ ചെയ്തത് എനിക്ക് ഇതുവരെ പരാജയപ്പെട്ടില്ല, ഇഷ്ടം പോലെ കായ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞാൻ ചെയ്തത് എങ്ങനെയാ, ഞാൻ നഴ്സറിയിലൊന്നും തൈ വാങ്ങാൻ പോകൂല തക്കാളിന്റെ ഒക്കെ. ഞമ്മക്ക് ഒരു വീട്ടമ്മ വിചാരിച്ചാ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അതിന് കുറെ ടെക്നിക്കൊക്കെ വേണം. അതാ ഞാനിങ്ങനെ മണ്ണിട്ട്, ഈ മണ്ണിട്ടതിന്റെ മേലെ ഞാൻ വിളവെടുത്ത തക്കാളി തന്നെയാണ് ഇടുന്നത്. വിളവെടുത്ത തക്കാളി പഴുത്ത് മൂപ്പെത്തി പഴുത്തതാണല്ലോ, ഇതാ നല്ല വിത്തുണ്ട്. ആ വിത്ത് ഞാൻ ഇങ്ങനെ അങ്ങോട്ട് ഇടും. ഇതൊക്കെ മുള വരുന്നതൊക്കെ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ കാണിക്കൂ. നിങ്ങൾ ഇതുപോലെ നട്ടു നോക്കി. ഇങ്ങനെ അങ്ങോട്ട് ഇതിന്റെ മേലെ ഇട്ടിട്ട് കുറച്ച്, അപ്പൊ നിങ്ങൾക്ക് തോന്നുന്നത് പിന്നെ ഉറുമ്പ് തിന്നൂരെ അങ്ങനെയൊക്കെ. കുറച്ചൊക്കെ ഉറുമ്പ് തിന്നാലും പ്രശ്നമൊന്നുമില്ല, അതിൽ നാറുണ്ടാവും പോലെ ഇങ്ങോട്ട് ഉണ്ടാവും. അപ്പൊ നമുക്ക് അത്ര അധികം ഒന്നും വേണ്ടല്ലോ. ഒരു തക്കാളിയിൽ നിന്ന് ഞാനൊരു 15 തൈയൊക്കെ പ്രതീക്ഷിക്കുന്നുള്ളൂ. എനിക്ക് അങ്ങനെ നട്ടാൽ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ ഇട്ടിട്ട് അതിന്റെ മേലെ കുറച്ച് മണ്ണിടും. അതിന് അതൊന്ന് മൂടാൻ മാത്രം മണ്ണിടും. മണ്ണിട്ട് കഴിഞ്ഞിട്ട് ഒന്നിങ്ങനെ അങ്ങ് വെള്ളം കൊടിയും. ഇത്രേ ഞാൻ ചെയ്യുന്നുള്ളൂ. അങ്ങനെ ചെയ്താൽ ഇത് ഒരാഴ്ച കഴിയുമ്പത്തിനേക്ക് ഇങ്ങനെ രണ്ടിലായിട്ട് മെല്ലെ പൊങ്ങി വരും. ആ പൊങ്ങി വരുമ്പോൾ ചെയ്യേണ്ടതാണ് ഇനി പറഞ്ഞിരുന്നത്. അപ്പൊ ഇത് ഞാൻ എടുത്ത് വെക്കുകയാണ്. ഇതിന്റെ പണി കഴിഞ്ഞു, വിത്ത് പാകൽ കഴിഞ്ഞു. ഇനി വിത്ത് ഇതിന്റെ മുമ്പ് ഞാൻ വിത്ത് പാകി മുളപ്പിച്ച് ഞാൻ ചെയ്തത് കാണിച്ചു തരാം. ഞാന് വിത്ത് പാകി മുളപ്പിച്ചു. ഒരു ഇല പൊന്തി വരുന്ന സമയത്ത് അതിങ്ങ് എടുത്തിട്ട് ഞാൻ ചെയ്ത ട്രിക്ക് ഒന്നും കൂടി അടുത്തുനിന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചിട്ടാ, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. എന്താ, പ്ലാവിന്റെ ഇല എടുത്ത് കുമ്പിള് കുത്തി അതിലേക്ക് മണ്ണ് നിറച്ച് അത് ഇതിലേക്ക് വെച്ചു. കണ്ടോ, അത് ഉഷാറായി ഉണ്ടായത് കണ്ടോ, നല്ല കരുത്തുള്ള തൈ. അങ്ങനെ എത്ര ഒരു തക്കാളിയിൽ നിന്നും കിട്ടിയ തൈ എത്ര ഞാൻ എണ്ണിത്തരാം. 1 2 3 4 5 6 7 8 9 10 11 12. 12 ഇതിൽ കൊണ്ടുള്ളൂ, 10 എണ്ണം പുറത്താണുള്ളത്. ഇതിൽ കൊള്ളുന്നത് ഞാൻ ഇതിൽ എടുത്തു കൊണ്ടുവന്ന് ഞങ്ങളെ കാണിക്കാൻ. അങ്ങനെ ഇതെല്ലാം പ്ലാവിന്റെ ഇലയില് കുത്തിയിട്ട് ആ മെല്ലെ പൊങ്ങി വരുന്ന സമയത്ത് എടുത്ത് ഇതിലേക്ക് വെച്ചു. അല്ലെങ്കിൽ നമുക്ക് കുറേ ആയിപ്പോവും വിത്ത് ഇതിലേ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് കണ്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഇതെടുത്തിട്ട് ഇതിങ്ങനെ എടുത്ത് കൊണ്ടുപോയിട്ട് നിലത്ത് മണ്ണ് കുഴിച്ച് അങ്ങനെ നടാം. ഞാനിപ്പം നടാൻ പോകുന്നത് സിമന്റ് ചാക്കിലാ. അപ്പൊ ഇതിങ്ങനെ തന്നെ അങ്ങ് ഇറക്കി വെച്ചാൽ മതി, വെയിലത്തും വെക്കാം. കാരണം ഇതിന്റെ എല്ലാം കഴിഞ്ഞു, ഇതിന്റെ മണ്ണുമായിട്ട് ചേർന്ന് വേരൊക്കെ വന്ന് റെഡിയായി. ഈ ഇല മാറ്റണ്ടല്ലോ, ഇല നമുക്ക് നല്ലൊരു ജൈവ വളമാണല്ലോ. പ്ലാവിന്റെ ഇലല്ലേ, പ്ലാവിന്റെ ഇല ഈർക്കിളിയും കിട്ടാത്ത ഒരാളും ഉണ്ടാവില്ല. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഇനി തക്കാളി നടാൻ പോകുന്ന കേട്ടോ. ഞാൻ നടുന്ന രീതിയാ കാണിച്ചു തരുന്നത്. ഇതൊരു സിമന്റ് ചാക്കാണ്. സിമന്റ് ചാക്കിന്റെ അടിഭാഗതാ. ഇത് ഒരു കൃഷി എടുത്ത് കഴിഞ്ഞതാ. ഇതിന്റെ കാബേജൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞതാ, അതിങ്ങ് എടുത്തതാ, ഒന്നും ആയിട്ടില്ലല്ലോ. അപ്പൊ ഇതിന്റെ പുറത്ത് ചളിയൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് പഴയതാ, രണ്ടാമത്തെ റൗണ്ടാ അപ്പൊ അത് കൃഷി എടുക്കുന്നത്. അപ്പൊ ഞാൻ ഇതിലാകുമ്പോ 2 തൈ വെക്ക തക്കാളിന്റെ ആവശ്യത്തിന് ഇഷ്ടം പോലെ മണ്ണും കൊള്ളു. അപ്പൊ ഞാനിതാ ഇത് ഹോൾസ് ഉണ്ട്, ഹോൾസ് ഇല്ലെന്നൊക്കെ ഇതാ ഹോൾസ് ഉണ്ട്, റൗണ്ടിലാക്കാനുള്ള സൗകര്യം കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് ഞാൻ ഫസ്റ്റില് ഇതാ ഇതാ ഇടുന്നത്. ഇതെന്റെ ബെഡ് പൊളിച്ച ചകിരിയാണ്. ഇതിങ്ങനെ അങ്ങ് ഇട്ടാല് മണ്ണ് ഒലിച്ചു പോവൂല, മണ്ണ് ഒലിച്ചു പോവൂല, വെള്ളം കെട്ടി നിൽക്കൂല, നേരിയ തോതി അങ്ങ് പോയിക്കോളൂ. ഇതിങ്ങ് അടിയിലങ്ങ് വെക്കും. അങ്ങനെ നനവായിട്ട് ഇങ്ങനെ എപ്പം പിടിച്ചു നിന്നോളും നനവ്. ഇതിന്റെ മേലെ കുറേ കരിയിലങ്ങിടുക. കരിയിലയാണ് എൻ്റെ മെയിൻ വളം. എല്ലാരും ചോദിക്കും, കരിയില് ചീരച്ചേമ്പിൻ്റെതും എല്ലാം ഉണ്ട്, ഒക്കെ വളയിക്കോളും. കുത്തി നറക്കല. ഞാൻ വാരി കൊണ്ടുവന്ന് ചാക്കിലാക്കുന്ന ഗ്ലൗസ് ഇട്ടിരുന്നു കേട്ടോ. പിന്നെ പണിയെടുക്കുമ്പോ ഈ ഗ്ലൗസ് ഇടാൻ എന്തോ ഒരു പ്രയാസം പോലെ ഇടങ്ങേറ്. ശരിക്കും ഗ്ലൗസ് ഇടണോ? നമ്മൾ പാമ്പിനെ പേടിക്കൽ മാത്രല്ല, അതിനെന്തെങ്കിലും ഈർക്കിളി എന്തോ ഉണ്ടെങ്കിൽ കൈ കുത്തിയാ പഴുത്ത ഒരു 2 മാസം നമ്മൾ മുടങ്ങി, നമുക്ക് ഇനി ഒന്ന് പണിക്കും കഴിയൂല. അതുകൊണ്ട് ഞാൻ നല്ലോണം ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ ചെയ്യുന്നത് കണ്ട് അതുപോലെ ചെയ്യുന്ന കുറേ പ്രിയപ്പെട്ടവർ എനിക്കുണ്ട്. അപ്പൊ അവരോടാ പറയുന്നത് കേട്ടോ, ഞാൻ ചെയ്തില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ചെയ്യാതിരിക്കരുത്. എനിക്കൊരു സുഖം കിട്ടുന്നില്ല. ഇതാ ഈ പൂളക്കമ്പ് വെക്കരുത്. പൂളക്കമ്പെങ്ങാനും വെച്ചാൽ, പൂളക്കമ്പ് എന്ന് പറഞ്ഞാൽ കപ്പന്റെ അങ്ങ് തിരിയാൻ വേണ്ടി കുറെ പേര് ദൂരമുള്ളവരാ, അവർക്ക് കപ്പാന്ന് പറഞ്ഞാൽ തിരിയുന്നില്ല. കപ്പന്റെ കമ്പ് ഇതിൽ വെച്ചാല് ഓൽക്ക് ഒരു സാധനം വേണ്ട, കുറച്ച് നനവിട്ടിയാൽ മതി, അപ്പത്തിന് മുളക്കും, മുളച്ചു വരും. നമ്മളെ ചെടിന്റെ എല്ലാം വലിച്ചെടുത്ത് കളയും. പിന്നെ തക്കാളി പാവങ്ങൾക്ക് കിട്ടൂല. അങ്ങനത്തെ ഒന്നും നമ്മൾ വേണ്ട. മാക്സിമം കുത്തി നടക്കുക, പിന്നെ നമ്മളൊന്നും ചെയ്യൂല.
നിങ്ങളെ കൃഷിയൊന്നും കാണാൻ എനിക്കൊരു മാർഗമില്ല. എത്രയോ ആള് എൻ്റേത് കണ്ട് കൃഷിയെടുത്ത് കൃഷി ഒഴിവാക്കി പോയവരുണ്ട്. അവര് തിരിച്ചു വന്നു എൻ്റേത് കണ്ടിട്ട്. എൻ്റെ പ്ലാവിലെൻ്റെ എത്രയോ ആൾ ചെയ്യുന്നുണ്ട് കേട്ടോ. വിത്ത് വാങ്ങി നട്ടിട്ടുണ്ട്. ഇപ്പോ പച്ചക്കറി നടേണ്ട ടൈമാണ്. എല്ലാവരും നഴ്സറി പോയിട്ട് തൈ വാങ്ങിക്കോളുക. എന്നാൽ നഴ്സറി പോയി അങ്ങക്ക് ഇഷ്ടപ്പെട്ട തൈകൾ കിട്ടും. പിന്നെ ഞാൻ ചെയ്യും പോലെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പഴുത്ത തക്കാളി വാങ്ങി പാകിയിട്ട് പാകുമ്പോൾ ഇതിനൊക്കെ ഒരു സമയം പിടിക്കും കേട്ടോ. നമുക്ക് നടണം, ഇന്ന് തന്നെ നടണം എന്ന് വിചാരിച്ചാൽ നഴ്സറി പോകണം. അപ്പൊ ഞാൻ നിറയെ കരിയില മാക്സിമം കുത്തി അമർത്തിട്ടുക. അതിൻ്റെ മേലെ കുറച്ച് മണ്ണിടണം. ഈ മണ്ണിൽ ഞാൻ എപ്പോഴും പറയലുണ്ട്, മണ്ണിൽ ധാരാളം സൂക്ഷ്മജീവികളുണ്ട്, നല്ലതുമുണ്ട് ചീത്തയുണ്ട്. അപ്പൊ നല്ല സൂക്ഷ്മജീവികള് ഇതെല്ലാം വളാക്കി മാറ്റിയോളൂ. നിങ്ങൾ കൊറേ കഴിഞ്ഞ് നോക്കണ്ടി, ഈ ഇലയൊന്നും കാണൂല കേട്ടോ. ഒക്കെ വളമായിട്ട് ഫലപുഷ്ടിയുള്ള മണ്ണായി മാറിയിട്ടുണ്ടാവും. അപ്പൊ ആ മണ്ണ് ആയത് പാറ പോലെ ഉറക്കാത്ത നല്ല സോഫ്റ്റ് മണ്ണാ. അങ്ങനെ സോഫ്റ്റ് മണ്ണായാൽ നമ്മൾ നട്ട ചെടീൻ്റെ വേരുകൾ നെട്ടോട്ടോടും. നെട്ടോട്ടോടി ജലവും ലവണങ്ങളും തണ്ടിനും ഇലകൾക്കൊക്കെ എത്തിച്ചു കൊടുക്കും. അത് പാറ പോലെ ഉറച്ചാ വേര് നോട്ടം കിട്ടൂല. ഓട്ടല്ലെങ്കിൽ നമുക്ക് മുരടിച്ചു പോകും ചെടി. അങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. പിന്നെ ഞാൻ ഇടുന്നത് പച്ചിലയാ. പച്ചില എന്ന് പറഞ്ഞാൽ ഇത് സീമക്കൊന്നൻ്റെ ഞാൻ വേലിമല അങ്ങ് പൊട്ടിച്ചെടുത്തതാ. ഇത് നമ്മൾ എത്ര പൊട്ടിച്ചെടുക്കുന്നോ അത്രയും സ്ട്രോങ് ഇത് ഉണ്ടാവും. ഇത് സാധാരണ വേലിമല അത് ഉണ്ടാവുക. നല്ലൊരു ചാണകത്തിന്റെ പകരം ഉപയോഗിക്കുന്നതാ. ഇതൊക്കെ അങ്ങ് ചേർത്താലേ. പിന്നെ കോഴി വളോ അങ്ങനൊക്കെ ഇടുന്നോലുണ്ട്, ചാണകം ഇടുന്ന. ഞാൻ പിന്നെ ഒന്നും ഇടില്ല. എന്റേതൊക്കെ പാവങ്ങളെ കൃഷികളാ. ഇതിനൊരു ചില്ലി കാശ് കൊടുക്കണ്ട. വളം എന്ന് പറഞ്ഞത് നമ്മളെ വീടും പരിസരവും അടിച്ചു വാരി കൊണ്ടുപോയിടുന്ന അത്. അപ്പൊ നമുക്ക് പരിസരവും വൃത്തിയാവും, നമുക്ക് നല്ല വളവും കിട്ടും, നല്ലോണം പച്ചക്കറി ഉണ്ടാവും. ഞാൻ ചാക്കിലിങ്ങ് ഇട്ടതാ. എനിക്ക് എന്നാലും എനിക്കൊരു പേടിയാ, നനവില്ല. അപ്പം മഴ പെയ്തിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു, നല്ല വെയിലാ അവിടെ. അതുകൊണ്ട് പടപടാ നില്ലുന്നുണ്ട് നമ്മളെ കരിയിലൊക്കെ. ഇതാ ഇങ്ങനെ ചെയ്ത് കണ്ടില്ലേ. ഇനി ഞാൻ ഇതില് നടാൻ പോവുകയാണ്. അപ്പൊ ഞാൻ കുറച്ച് മണ്ണിടട്ടെ. ഇതിന് വെയിറ്റ് കുറയൂ. എല്ലായിടത്തും കുമ്പിള് കുത്തിയേ കാണാം. ഇതിലുണ്ട്. എനിക്കിപ്പം കാര്യമായിട്ട് വിത്ത് ഇങ്ങനെ കുമ്പിള് കുത്തി നടലല്ലേ, അപ്പൊ അതിലൊക്കെ പെട്ടീണ്.
ഇതങ്ങനെ എല്ലാം ഒന്ന് ലെവല് ചെയ്യുക, എല്ലാ ഭാഗത്തും എത്തണം നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊക്കെ. പിന്നെ പുല്ല് നിറയാൻ സമ്മതിക്കരുത്. പുല്ല് കായലുണ്ടല്ലോ, അതൊക്കെ വലിച്ചെടുത്ത് കളയും നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ. ഇതിനെന്നെ കിട്ടിക്കോളൂ ഒന്നുമില്ലെങ്കിൽ. അങ്ങനെ ഞാൻ എങ്ങനെയാണോ ഞാൻ വിളവെടുക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ആ തക്കാളി തൈ ഉണ്ടാക്കിയത് ഇതുപോലെയാ അത് ഉണ്ടാക്കിയിരുന്നത്. അതിപ്പോ ഉണ്ടാക്കിയിട്ട് കുറച്ച് മാസങ്ങളായിക്കോ. ഇനി എനിക്ക് അത് കഴിഞ്ഞ് അത് കഴിയുമ്പത്തേക്ക് വേറെ വിളവെടുക്കാനുണ്ട്. അത് അപ്പുറത്തെ തോട്ടത്തിലായി. എനിക്ക് നിങ്ങൾക്ക് വീഡിയോ എടുക്കാനായില്ല. അത് ഇതിപ്പോ എൻ്റെ മുറ്റത്താ, അത് തോട്ടത്തിൽ നിലത്ത് നട്ടതാ. നിലത്ത് നട്ട ഒന്നും കൂടി ഉഷാറാ. അപ്പൊ നല്ല പൂക്കളും ഇതും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇപ്പൊ കണ്ടില്ലേ, ഒന്നും ഒരു വെയിറ്റും ഇല്ല. വലിയൊരു ചാക്കിൽ കരിയില കുത്തി നിറച്ചിട്ട് ഇനി ഞാൻ നടാൻ പോവാ കേട്ടോ. കൃഷി രീതികൾ അറിയാത്തവർക്ക് A to Z വരെ തക്കാളി ഉണ്ടാകുന്ന രീതി ഞങ്ങൾ കാണിച്ചു തന്നിട്ടോ. അതിൽ ഇനിയിപ്പോ ഒരു സംശയം ആർക്കും വേണ്ട. ഇനി നടുന്നത് ഇതിങ്ങനെ ഊരിയെടുക്കേണ്ട ഒരാവശ്യമില്ല. ഇത് നമ്മൾ എന്ത് ചെയ്യുന്നറിയോ? ഇത് ലാവിലയാണല്ലോ, ലാവില ആയതുകൊണ്ട് മണ്ണിങ്ങോട്ട് നീക്കിയിട്ട് ഇങ്ങനെ അങ്ങോട്ട് നട്ടോളാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്താ ഇങ്ങനെ അങ്ങ് നട്ട് കഴിഞ്ഞാല് ഇനി അങ്ങോട്ട് ഒരാളാവലാവും. ഇത് കുറച്ച് വലിയ ചാക്ക, അപ്പൊ രണ്ടെണ്ണം നടുന്നുണ്ട്. ഞാൻ ഇതിന്റെ മുമ്പ് ചെറിയ ചാക്കിൽ രണ്ടെണ്ണം നട്ടിട്ട് പിന്നെ എനിക്ക് മനസ്സിലായി അതിൽ തിങ്ങിപ്പോയി. തിങ്ങിപ്പോയി എന്ന് പറഞ്ഞാൽ രണ്ടും കൂടി കട്ട പിടിച്ചിട്ട് എന്തെല്ലോ ഇരുട്ട് പോലെ ആയിപ്പോയി. നമുക്ക് ഒരു വേറിരി വേണം, അങ്ങനെ പരന്ന് നിൽക്കണം, അത് നിൽക്കാനായില്ല. അപ്പോ ഇത് പിന്നെ വലിയ ചാക്ക, അപ്പൊ ഒന്ന് ഞാൻ അങ്ങോട്ടേക്കും വിടൂ, ഒന്ന് ഞാൻ ഇങ്ങോട്ടേക്കും വിടും. അപ്പൊ ഇവര് തമ്മിൽ യോജിക്കൂലല്ലോ, ഇവര് തമ്മിൽ ഒന്നിച്ച് നിന്നാലാ പ്രശ്നം. കൂടി കട്ട പിടിച്ചിട്ട് ഇതിന് ഈ തക്കാളി ചെടിയില്ലേ, ഇത് വള്ളിയല്ല, എന്നാലോ വള്ളിന്റെ സ്വഭാവം കാണിക്കും. ഇപ്പൊ നമുക്ക് താങ്ങ് നിർബന്ധ. നമ്മൾ തക്കാളി ചെടി ഉണ്ടാക്കാൻ ഒരുങ്ങുന്ന ഒരാളാണെങ്കിൽ താങ്ങ് നമ്മൾ മനസ്സിൽ കാണണം. കാരണം ഇപ്പം തന്നെ കുറച്ച് താങ്ങ് വെച്ച് കൊടുക്കണം, ഇത് ഇങ്ങനെ അങ്ങായി പോവും. ഇവിടെ കയറ് വെച്ച് കെട്ടിയാൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ നീളത്തിൽ ഇങ്ങനെ ഒരു കയറ് വെച്ചിട്ട് കയറ് ഇങ്ങനെ തൂക്കിയിട്ടാലും മതി. നല്ല ബലത്തിൽ നിൽക്കണം, എന്നാ നല്ലോണം കായ്ക്കും. പിന്നെ അടുത്ത സംശയം നിങ്ങൾക്ക് ഇതിന്റെ മരുന്നാ. എത്രയോ ആൾ എന്നോട് ഇതിനെന്ത് മരുന്നാ അടിക്കുന്നത് എത്രയോ ആൾ ചോദിക്കലുണ്ട്. ഞാൻ എന്താ മരുന്നടിക്കലെന്നറിയോ? ഇതിനൊരു ചിത്രവണ്ട് വരാനുണ്ട്. ഈ ഇലയിലൂടെ ഇങ്ങനെ ഒരു വര ഇങ്ങനെ മാപ്പ് കാണാം. അത് കണ്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ആ ഇല കരിഞ്ഞു പോവുക, പിന്നെ ആ ചെടി നശിച്ചു പോയി. അപ്പൊ അതിന് ഞാൻ ചെയ്യുന്ന രീതി കഞ്ഞിവെള്ളം പുളിപ്പിക്കുക. കഞ്ഞിവെള്ളം നല്ലോണം പുളിച്ചോട്ടെ, ഒരു 3-4 ദിവസം ആയിക്കോട്ടെ. ആ കഞ്ഞിവെള്ളത്തിൽ കുറച്ച് പിന്നെ വെണ്ണീര് എന്ന് പറഞ്ഞാൽ ചാരം ഇട്ട് വെച്ച് ഒരു ദിവസം കഴിഞ്ഞിട്ട് അത് നല്ലോണം അങ്ങോട്ട് സ്ലെറിയായി മാറിയിട്ട് അത് ഒന്ന് നേർപ്പിച്ചിട്ട് ഇരട്ടിയല്ല 3-4 ഇരട്ടി വെള്ളം ഒഴിച്ചിട്ട് ഒരു കുപ്പിയിലാക്കി ഇങ്ങനെ സ്പ്രേ ചെയ്യുക. ഇനിയിപ്പോ നമ്മളെ ചെടിയിൽ ചിത്രവണ്ടും ഇല്ല, പിന്നെ വെള്ളീച്ചയില്ല, ഒന്നുമില്ല എന്ന് വിചാരിക്ക്, എന്നാലും നമ്മൾ അടിച്ചു കൊടുക്കണം. ഇവര് വരാൻ ചാൻസ് കൂടുതലാ. ഏതെങ്കിലും ഒന്നുണ്ടായാൽ പാറി നമ്മളെടുത്തെത്തും. പിന്നെ വെള്ളീച്ച എന്ന് പറയുന്നത് ഇതിന്റെ അടിയിൽ ഇങ്ങനെ ഒരു പൊടിയാ, ഒരു വെള്ളപ്പൊടി. അത് വന്നിട്ടുണ്ടെങ്കിൽ നീരൂറ്റി അങ്ങ് കുടിച്ചളിയും. നമ്മൾ അധ്വാനിച്ച് വെറുതെ ഇപ്പോ. തക്കാളി ഉണ്ടാവണമെങ്കിൽ നല്ല ഫ്രഷിൽ നിൽക്കണം. ഞാൻ വിളവെടുത്ത് കാണിച്ചു തന്നില്ല. എനിക്ക് എത്രയോ, ഞാൻ തൂക്കുകയാണെങ്കിൽ എത്രയോ കിൻഡലിന്റെ മേലെ പറിച്ച് കഴിഞ്ഞു. എനിക്ക് നല്ല ഇഷ്ടമാണ് തക്കാളി. നമുക്ക് വിളവെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഫസ്റ്റ് തക്കാളി നടണം. തക്കാളി വേഗം വിളവെടുക്കാനാവും. അതുപോലെ തന്നെ ബീൻസും, കുറ്റി ബീൻസ്. അപ്പോ ഇനി നിങ്ങൾക്ക് സംശയമില്ലല്ലോ ഞാൻ നട്ട തക്കാളി. ഇന്നും എനിക്ക് മെസ്സേജ് വന്നു, എൻ്റെ തക്കാളിക്ക് നിങ്ങൾ എന്ത് വള എന്ത് മരുന്നാണെന്നുള്ളത്. അതിനുള്ള മറുപടിയും വളവും ഒക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ തക്കാളി ചെടീൻ്റെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ നടീൽ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. ബൈ ബൈ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.